എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ pmkisan Samman നിധിയുടെ ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിതരണമാണ് ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളുമൊക്കെ തന്നെ നമ്മുടെ വെബ്സൈറ്റുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനുവരി ഒന്ന് മുതൽ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി നമ്മുടെ വെബ്സൈറ്റ് ഓപ്പൺ ആവുന്നതാണ്. പി എഫ് എം എസും അതുപോലെ തന്നെ ഓപ്പൺ ആവുന്നതാണ്. ദാ ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഒരു മെസ്സേജ് വരുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. pmkisan Samman നിധിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോണിലേക്കാണ്. ആ വാട്സപ്പ് ഉള്ളവർക്കെല്ലാം ഇങ്ങനെ ഒരു മെസ്സേജ് വാട്സപ്പ് വഴി എത്തുന്നുണ്ട്. ഇതൊരു സ്കാമാണ്. ഇതുവഴി അവർ ആവശ്യപ്പെടുന്നത് നിങ്ങൾ E K Y C complete ചെയ്യാനായിട്ടാണ്. ആ വഴിയൊന്നും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യരുത്. അതൊരിക്കലും കേന്ദ്രം അനുവദിച്ചിട്ടുള്ള ഒരു സൈറ്റുമല്ല. അത് ആ ലോഗോ പോലും അതിൽ കള്ളത്തരത്തിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയും നിങ്ങൾ ആ ഒരു മെസ്സേജ് നിങ്ങൾ വന്നാൽ അത് നിങ്ങൾ ഒന്നും തന്നെയും അതിൽ ചെയ്യരുത്. നിങ്ങൾക്ക് pmkisan Samman നിധിയിൽ ekyc ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ pmkisan goal എന്നൊരു ആപ്പുണ്ട്. ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിനകത്ത് നമ്മുടെ ആധാർ നമ്പർ കൊടുത്തുകൊണ്ട് തന്നെ ഒ ടി പി വെച്ച് നമുക്കത് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കിവിടെ കാണാൻ ഇങ്ങനെ കാണാൻ സാധിക്കും. ekyc ചെയ്യേണ്ട ഒരു വ്യക്തിയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ekyc നിങ്ങൾക്ക് ആ ഫോണിൽ കൂടെ തന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഫേസ് സ്കാൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ekyc നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ എങ്ങും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ തന്നെ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളത് കംപ്ലീറ്റ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാനുള്ളത് ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിതരണമാണ്. അതുപോലെ തന്നെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിതരണം മുടങ്ങിയിട്ടുള്ള നിരവധി കർഷകരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് മുടങ്ങിയിട്ടുള്ള കർഷകരുമുണ്ട്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കിയിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി നിങ്ങളുടെ ekyc മാത്രം ഒന്ന് പരിശോധിക്കുക. നിങ്ങളുടെ ekyc എപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കണം. കാരണം ഈ അപ്ഡേഷൻ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു മിസ്മാച്ച് വന്നു കഴിഞ്ഞാൽ അവിടെ അത് നമുക്ക് ekyc effect ചെയ്യും. അത് വീണ്ടും ekyc ചെയ്യാനായിട്ട് കേന്ദ്രം നിർദ്ദേശിക്കും. അപ്പോൾ ഈ ഒരു pmkisan goal എന്നുള്ള ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ekyc ചെയ്യണോ വേണ്ടോ എന്നുള്ളത് അവിടെ അറിയാനായിട്ട് സാധിക്കും. അല്ലാതെ ഇതുപോലുള്ള മെസ്സേജുകളൊന്നും വന്നാൽ നിങ്ങൾ ekyc ചെയ്യാനായിട്ട് അതിനകത്ത് ഒരു രേഖകളും സമർപ്പിക്കരുത്. യാതൊരു കാര്യങ്ങളും നിങ്ങൾ ചെയ്യരുത്. അങ്ങനത്തെ വാട്സപ്പ് വഴിയോ ഫോൺ മെസ്സേജുകൾ വഴിയോ ekyc ചെയ്യാനായിട്ട് വന്നാൽ നിങ്ങൾ അതുവഴിയൊന്നും ഒരു ലിങ്കിലും ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യങ്ങളില്ല. നിങ്ങൾക്ക് pmkisan ekyc ചെയ്യാനായിട്ടാണ് pmkisan goal എന്നുള്ളൊരു ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിൽ തന്നിരിക്കുന്നത്. ആ ആപ്പ് വഴി നിങ്ങൾ ekyc ചെയ്യാൻ നിർദ്ദേശിച്ചാൽ ekyc complete ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.